Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു മൂന്നാല് ആൾട്ട് കോയിൻസ് ആണ്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു എയർ ഡ്രോപ്പും കൂടി നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവണം. എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കും കിട്ടിക്കാണും. പിന്നെ വേറെ കുറച്ച് ടാസ്കുകളുണ്ടല്ല, ഞാൻ വീഡിയോയിലൂടെ കവർ ചെയ്യുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് ഓൾട്ട് കോയിൻസ് തരുന്നുണ്ട്. വളരെ ലോ ക്യാപ്പാണ്, അതിൻ്റെ ഒപ്പം നല്ല പൊട്ടൻഷ്യലുള്ള പ്രൊജക്റ്റുകളുമാണ്. ഞാൻ ചൂസ് ചെയ്തേക്കുന്നത് ഓരോരോ നെറ്റ്വർക്കിൻ്റെ മുകളിലുള്ള കോയിൻസ് ആണ്. ആ നെറ്റ്വർക്കിൻ്റെ ടോക്കൺസ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല, പക്ഷേ അതിൻ്റെ മുകളിലുള്ള മെയിൻ നെറ്റിലുള്ള ടോക്കൺസ് ഓൾറെഡി അവൈലബിൾ ആണ്. ആ ടോക്കൺസ് അവരുടെ നെറ്റ്വർക്ക് പമ്പാവുന്നതോടൊപ്പം കൂടി ഈ ഒരു ടോക്കൺസും പമ്പാവാനുള്ള ചാൻസസ് ഉണ്ട് വരുമ്പോൾ. ഓക്കെ, പിന്നെ ഇതൊന്നൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, നിങ്ങൾ നിങ്ങളുടേതായ റിസർച്ചും സ്റ്റഡിയും നടത്തുക ഏതൊരു ടോക്കണിൽ ഇൻവെസ്റ്റ് ചെയ്യണതിന് മുന്നേ. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏറ്റവും ആയി നമ്മൾ നോക്കാൻ പോകുന്നത് വെഫി എന്ന് പറഞ്ഞ പ്രൊജക്റ്റാണ്. Unleash the power of leverage investment vaults. അപ്പോൾ ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് വോൾട്സ് ആണ്. ഇത് ലിനിയയുടെ മുകളിലുള്ളൊരു പ്രൊജക്റ്റാണ്. Supply single sided liquidity to earn risk free yield or use leverage investment vault to supercharge your DeFi strategies. അപ്പോൾ നിങ്ങൾക്ക് USDT single tokens liquidity കൊടുത്തിട്ട് ഈൽഡ് നേടാൻ പറ്റുന്ന പ്ലാറ്റ്ഫോമാണ് ഇവർക്ക്. ഇപ്പോൾ കറന്റ് 2 മില്യൺ വരെ ട്രേഡിംഗ് വോളിയം ഉണ്ട്. 12 മില്യൻ്റെ വാലറ്റ്സിൻ്റെ നെറ്റ്വർത്ത് ഉണ്ട് കണക്ട് ചെയ്തേക്കുന്നത്. 2800 വാലറ്റ്സ് കണക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ കുറച്ച് പേരെ ഇത് യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഈ പ്രോജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അവരുടെ വെബ്സൈറ്റിൽ കാണാൻ പറ്റും. ലെൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് ടോക്കൺസ് ഏൺ ചെയ്യാൻ പറ്റും. ഇവരുടെ ഇൻ്റഗ്രേഷൻസ് ഒക്കെ ഒരു ടോപ്പായിട്ടുള്ള എല്ലാവരുമായിട്ടുള്ളുണ്ട്. 26% ഈൽഡ് കിട്ടുന്നുണ്ട്. മൾട്ടി ചെയിൻ ആണ് ഡിഫൈ. ഇപ്പോൾ ഇവരുടെ ടോക്കൺ ഇപ്പോൾ കറന്റ് മൾട്ടിപ്പിൾ നെറ്റ്വർക്ക്സിൽ അവൈലബിൾ ആണ്. പക്ഷേ ഇത് ലിനിയയുടെ മുകളിലുള്ള മെയിൻ പ്രൊജക്റ്റുകളിലൊന്നാണ്. അപ്പോൾ ഇവരുടെ ഇതിൽ പോയി കഴിഞ്ഞാൽ ഇതിന് ഇത് മാറ്റി ലിനിയ മെയിൻ നെറ്റ് നോക്കുകയാണ്. അങ്ങനെ മാത്രമേ ഇവരുടെ പ്ലാറ്റ്ഫോം നോക്കാൻ പറ്റൂ ഇവരുടെ കയ്യിൽ. അപ്പോൾ ലിനിയായിട്ട് ഞാൻ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. TVL $22,000 ഒക്കെ കേട്ടോ. TVL ആണ്. TVL total trading volume വന്നേക്കുന്നത് 500K ആണ്. ഇത് ലാസ്റ്റ് ഇത്ര സമയത്തെ ആയിരിക്കും. പിന്നെ ഇവരുടെ തന്നെ പ്രഡിക്ഷൻ ഗെയിം ഉണ്ട്. അതായത് നമ്മളിപ്പോൾ മൂവ്മെൻറ്റ് അപ്പാണോ ഡൗൺ ആണോ എന്ന് പ്രഡിക്റ്റ് ചെയ്തിട്ട് അത് കളിക്കാൻ പറ്റും. ഞാൻ ജസ്റ്റ് പോളിഗണിലേക്ക് സ്വിച്ച് ചെയ്യണം. അത് പോളിഗൺ മെയിൻ നെറ്റ്വർക്കിൻ്റെ മുകളിലാണ് ഇപ്പോൾ കറന്റ്ലി. പുതിയ പ്രഡിക്ഷൻ ഗെയിംസ് വരുന്നുണ്ട്. അതായത് ബിറ്റ് കോയിൻ്റെ വില മുകളിലേക്ക് പോവോ താഴേക്ക് പോവോ എന്നുള്ളത് നമ്മൾ പ്രഡിക്റ്റ് ചെയ്ത് അതിൽ ഇത്ര എമൗണ്ട് ഇട്ടാൽ അത് നമ്മൾ വിൻ ചെയ്ത് കഴിഞ്ഞാൽ അതനുസരിച്ച് നമുക്ക് കൂടുതൽ എമൗണ്ട്, എത്ര പറഞ്ഞ എമൗണ്ട് അതിൻ്റെ ഇരട്ടി കിട്ടുമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രൊജക്റ്റ്. ലിനിയയുടെ മുകളിലുള്ള പ്രൊജക്റ്റാണ്. ഇവരുടെ ട്വിറ്റർ പേജൊക്കെ തീർച്ചയായിട്ടും ഫോളോ ചെയ്ത് വെക്കുക. 44K followers ഉണ്ട്. ചേസ് ഫോളോ ചെയ്യുന്നുണ്ട്, സിങ്ക് സ്വാപ്പ് ഫോളോ ചെയ്യുന്നുണ്ട്, കമ്മ്യൂണിറ്റാസ് ഫോളോ ചെയ്യുന്നുണ്ട്, ലൈറ്റ് ലിങ്ക് ചെയിൻ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ക്രെഡിബിൾ ആയിട്ടുള്ള ആൾക്കാരും ടീമും ഫോളോ ചെയ്യുന്നുണ്ട്. ഇവരുടെ കോയിൻ മാർക്കറ്റ് ക്യാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ $0.13 ആണ് ടോക്കണിൻ്റെ പ്രൈസ്. ടോപ്പ് സപ്ലൈ ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. 100 മില്യൺ ടോക്കൺസ് ഇവർക്ക് ടോട്ടൽ സപ്ലൈ ഉള്ളൂ. ഇവരുടെ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത് 2 മില്യനേ ഉള്ളൂ. വളരെ ചെറിയ മാർക്കറ്റ് ക്യാപ്പുള്ളൂ. ഇപ്പോൾ ഇവിടുന്ന് ഈ ഒരു സാധനം പാൻ കേക്ക് സ്വാപ്പിൻ്റെ ഒക്കെ രീതിയിലുള്ള മാർക്കറ്റ് ക്യാപ്പ് യൂണിസ്വാപ്പിൻ്റെ ഒക്കെ പോലെ ആവുകയാണെങ്കിൽ 100 200x ഒക്കെ നമുക്ക് ഈ ടോക്കണിൽ കാണാൻ പറ്റും. അപ്പോൾ ഇവരുടെ ഓൾ ടൈം ഹൈ എന്ന് പറയുന്നത് 0.27 ആണ്, 7 മാസം മുന്നേ.
ഈ ടോക്കൺ ഒരു വർഷത്തിന് താഴെയായിട്ട് റിലീസായിട്ടുള്ളൂ. നെക്സ്റ്റ് ഒരു ബുൾ മാർക്കറ്റിൽ ലിനിയ ടോക്കണൊക്കെ വന്നിട്ട് അവരുടെ മേലെ കൂടുതൽ ഇൻട്രാക്ഷൻസ് വരുമ്പോൾ ഈ ഒരു പ്രൊജക്റ്റ് പറക്കാനുള്ള ചാൻസ് ഉണ്ട്. ലിനിയയ്ക്ക് 700 മില്യന് മേലെ ഫണ്ടിങ് കിട്ടിയിട്ടുള്ളൊരു പ്രൊജക്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇവരുടെ ടോക്കൺസ് ഏതിലൊക്കെ അവൈലബിൾ എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മെക്സക്കിൽ ഇപ്പോൾ കറൻ്റ്ലി അവൈലബിൾ ആണ്. MXന്ന് അവിടെ മിക്ക ടോക്കൺസും അവിടെ നിന്ന് വലിയ വലിയ എക്സ്ചേഞ്ചൊക്കെ ലിസ്റ്റ് ചെയ്യുന്നതോറും ഭയങ്കര പ്രൈസ് കയറി കയറി പോകാവുന്നതാണ്. സിങ്ക് സ്വാപ്പിൻ്റെ മുകളിൽ ഈ ടോക്കൺ അവൈലബിൾ ആണ്. ലിനിയയുടെ മുകളിൽ, ക്വിക്ക് സ്വാപ്പിൽ പോളിഗണിൻ്റെ മുകളിലും MXക്കിൽ നോക്കാവുന്നതാണ്. ഇപ്പോൾ 0.13 ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അടുത്ത പ്രൊജക്റ്റ് എന്ന് പറയുന്നത് സ്വാപ്പ് ബേസ്ഡ് എന്ന് പറഞ്ഞ പ്രൊജക്റ്റാണ്. ഇവർക്ക് TVL 2 മില്യൻ്റെ TVL ഉണ്ട്. ഇത് ബേസിൻ്റെ മുകളിലുള്ള ഒരു സ്വാപ്പ് എക്സ്ചേഞ്ചാണ്, ഡീസെൻട്രലൈസ് എക്സ്ചേഞ്ചാണ്. ഇവരുടെ 24 hours transaction 2563 transactions ഉണ്ട്. 1.18 മില്യൺ ട്രേഡ് വോളിയം ഉണ്ട്. റിവാർഡ്സ് എത്ര ഡിസ്ട്രിബ്യൂട്ട് എന്നുള്ള എമൗണ്ട് കൊടുത്തിട്ടുണ്ട്. ട്രേഡിംഗ് പേയേഴ്സ് എത്ര, 123 ട്രേഡിംഗ് പേയേഴ്സും ഉണ്ട്. അപ്പോൾ ഇവരുടെ ട്വിറ്റർ പേജ് ഇപ്പോൾ നോക്കുകയാണെങ്കിൽ വളരെ ഏർലി സ്റ്റേജ് ആണ്. 4000 ഫോളോവേഴ്സ് ഉള്ള FXDX follow ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നോക്കി വെക്കുക. ഇവരുടെ ഇപ്പോൾ കറണ്ട് പ്രൈസ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. 0.0000003757 ആണ്. കുറച്ച് റിസ്ക്കി ആയിട്ടുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ റിലീസ് ചെയ്ത സമയത്ത് ഭയങ്കരമായിട്ട് കയറിപ്പോയിരുന്നു. ഏകദേശം 3-0 അതിന് ശേഷം കയറി 97% ഓൾ ടൈം ഹൈന്ന് ഡൗൺ ആണ്. ബേസിൻ്റെ മുകളിലാണ് ഈ ടോക്കൺ ഉള്ളത്. സപ്ലൈയും വലിയൊരു ഇഷ്യൂ ആണ്. 20 ബില്യണ് മേലെ സപ്ലൈ ഉണ്ട്. ആ സമയത്ത് നിങ്ങളിവിടെ ഈ ഒരു വെഫി നോക്കുകയാണെങ്കിൽ 100 മില്യണേ സപ്ലൈ ഉള്ളൂ. സർക്കുലേറ്റിംഗ് സപ്ലൈ 15%. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ടോട്ടൽ സപ്ലൈ മാക്സ് സപ്ലൈ ഉള്ളത് ടോട്ടൽ സപ്ലൈ 20 ബില്യൺ. സർക്കുലേറ്റീവ് സപ്ലൈ ഇപ്പോൾ കറൻ്റ്ലി ഒന്നും കാണിക്കുന്നുമില്ല. ഇപ്പോൾ മാർക്കറ്റ്സ് നോക്കുകയാണെങ്കിൽ പാൻകേക്ക് സ്വാപ്പിലും സ്വാപ്പ് ബേസ്ഡിലും അവൈലബിൾ ആണ്. വളരെ ചെറിയ ട്രേഡിംഗ് വോളിയം ഉള്ളൂ. ഹൈ റിസ്ക്കി ആണ് ഈ ഒരു സാധനത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറയുന്നത്. പക്ഷേ ബേസ് നെറ്റ്വർക്ക് നല്ല രീതിയിൽ ലോഞ്ച് ആയി കഴിഞ്ഞാൽ അവരുടെ മുകളിൽ നിന്ന് ഇത് നല്ല രീതിയിൽ മൂവ് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ 24 അവേഴ്സിൽ 100% മൂവ്മെൻറ്റ് ഇത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നോക്കാവുന്നതാണ്. ഇത് ഒന്നും ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി നടത്തുക ഈ ഒരു ടോക്കൺ ഇൻവെസ്റ്റ് ചെയ്യണേക്കാളും മുന്നേ. അടുത്തെന്ന് പറയുന്നത് ZK സ്വാപ്പിൻ്റെയാണ്. അവരുടെ തന്നെ ടോക്കണാണ് ZK സ്വാപ്പിൻ്റെ. ZKൻ്റെ മുകളിലുള്ള ZK സിങ്ങിൻ്റെ മുകളിലുള്ള ഒരു ഡീസെൻട്രലൈസ് എക്സ്ചേഞ്ച് ആണ്. ഇവരുടെ ട്വിറ്റർ ഫോളോവേഴ്സ് എന്ന് പറയുമ്പോൾ 50,000-ന് മേലെ ഫോളോവേഴ്സ് ഉണ്ട്. Taichi protocol, Jumper, Sender, Sync Swap, Izumi, open ഓഷനൊക്കെ follow ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ടോക്കൺ പ്രൈസ് നോക്കുകയാണെങ്കിൽ 0.04 ആണ് ഇപ്പോൾ കറൻ്റ്ലി പ്രൈസ് ഉള്ളത്. ZK സിങ്ങിൻ്റെ മുകളിലാണ് ഇവരുടെ നെറ്റ്വർക്ക് വന്നേക്കുന്നത്. ഇവരുടെ ടോട്ടൽ ടോക്കൺ സപ്ലൈ 422 മില്യൺ ആണ്. ഇപ്പോൾ കറൻ്റ്ലി ഏകദേശം 50% മേലെ ടോക്കൺസ് ഓൾറെഡി മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇവരുടെ ഓൾ ടൈം ഹൈ നോക്കുകയാണെങ്കിൽ 0.04 ഇപ്പോൾ കറൻ്റ്ലി ഉള്ളതാണ് ഇപ്പോൾ ഓൾ ടൈം ഹൈയിൽ നിൽക്കുന്നത്. ഓൾ ടൈം ലോ എന്നത് ഇത്ര ശതമാനമായിരുന്നു. ഇവിടെ നിന്ന് ഓൾറെഡി 120x പമ്പായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടോക്കണും ZK സിങ്കിൻ്റെ ആ ഒരു ടൈം വരുമ്പോൾ ആ ഒരു ടോക്കൺസും വന്ന് അതിലേക്ക് ട്രേഡിംഗ് വോളിയം വരുമ്പോൾ ഈ ഒരു ZK swap ഫിനാൻസിൻ്റെയും tokens pan cake swap യൂണിസ്വാപ്പും പോയ പോലെ മൂവ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇത് നോക്കി വെക്കാവുന്നതാണ്. ഞാനെല്ലാം നിങ്ങളുടെ അടുത്ത് വാങ്ങണം എന്ന് പറയില്ല. നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി നടത്തുക.
അതിന് ശേഷം മാത്രം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. അടുത്തെന്ന് പറയുന്നത് മൾട്ടി ബിറ്റ് എന്ന് പറഞ്ഞ ടോക്കണാണ്, മുബി. ഇത് ഒരു BRC20 നെറ്റ്വർക്കിൻ്റെ എക്സ്ചേഞ്ച്, I mean ബ്രിഡ്ജായിട്ട് use ചെയ്ത് ബ്രിഡ്ജായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. ഇവർക്കിപ്പോൾ കറൻ്റ്ലി 1 ബില്യൺ ടോക്കൺ സപ്ലൈ ഉണ്ട്. ഓൾറെഡി മാർക്കറ്റ് ക്യാപ്പ് 200 മില്യന് മേലെ മാർക്കറ്റ് ക്യാപ്പ് ഇവർക്കുണ്ട്. ഇത് ഞാൻ ഓൾറെഡി ഒരു 100 മില്യണ് താഴെ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളപ്പോൾ ഞാൻ എൻട്രി എടുത്തിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടില്ല, ഞാൻ എൻട്രി എടുത്തിരുന്നു. ഞാൻ ഓൾറെഡി 2x 3x 4x profit കണ്ടിട്ട് അവിടെ നിന്ന് താഴേക്ക് വന്ന് കുറച്ച് സെൽ ഓഫ് ചെയ്തു, കുറച്ച് ബാക്കി ഹോൾഡിംഗ് ആണ്. ഇത് ഞാൻ വളരെ പൊട്ടൻഷ്യൽ കാണുന്ന ഒരു പ്രൊജക്റ്റുള്ളതാണ്. BRC20യുടെ ആ ഒരു ട്രെൻഡ് ഇപ്പോഴും തീർന്നിട്ടില്ല. അത് ആ BRC20 network കയറും തോറും മൊബി നല്ല രീതിയിൽ കയറാം. ഞാൻ അറ്റ്ലീസ്റ്റ് $1 $2 പ്രതീക്ഷിക്കുന്ന ഒരു ടോക്കണാണിത്. ബൈനാൻസിൽ ലിസ്റ്റ് ചെയ്യാനും വളരെയധികം ചാൻസ് ഉള്ള പ്രൊജക്റ്റുകളിലൊന്നാണ്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ടോപ്പ് എക്സ്ചേഞ്ചസിലൊക്കെ ഇവർ അവൈലബിൾ ആണ്. ഇപ്പോൾ Gate.ioയിലുണ്ട്, കുക്കോയിനുണ്ട്, ബിറ്റ്ഗെറ്റിലുണ്ട്, മെക്സെക്കിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ഇവർ ബൈനാൻസിലും വരാനുള്ള ചാൻസസ് ഉണ്ട്. ബാക്കിയുള്ള ടോക്കൺസ് ഡീസെൻട്രലൈസും സെൻട്രലൈസ് എക്സ്ചേഞ്ചസിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് പോയി നോക്കാവുന്നതാണ്. ഇപ്പോൾ ഇതിൽ വെഫി നോക്കുകയാണെങ്കിൽ, മാർക്കറ്റിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് MXCയിൽ അവൈലബിൾ ആണ്. ബാക്കി ഡീസെൻട്രലൈസ് എക്സ്ചേഞ്ചസ് ആണ്. അതേപോലെ തന്നെ ബേസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഡീസെൻട്രലൈസ് എക്സ്ചേഞ്ചസ് മാത്രമേ കിട്ടുന്നുള്ളൂ, സ്വാപ്പിൻ്റെ സ്വന്തം എക്സ്ചേഞ്ചും പാൻകേക്ക് സ്വാപ്പിലും. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ZK swap നോക്കുകയാണെങ്കിലും അതും ഈ ഒരു ഡീസെൻട്രലൈസ് എക്സ്ചേഞ്ചസ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ ഇതിൽ രണ്ടേ രണ്ട് ടോക്കൺസ് ഉള്ളൂ ഫുൾ സെൻട്രലൈസ് എക്സ്ചേഞ്ചസിൽ അവൈലബിൾ ഉള്ളത്. ഒന്ന് ടോപ്പ് ഞാൻ പ്രയോറിറ്റി മുബിയും, സെക്കൻഡ് ഈ ഒരു വെഫി എന്ന് പറഞ്ഞിട്ട് ഈ ഒരു പ്രോജക്റ്റിൻ്റെ ടോക്കണും ആണ് MXCയിൽ അവൈലബിൾ ആണ്. ഓക്കെ, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അതിനനുസരിച്ച് നിങ്ങളുടേതായ സ്റ്റഡി നടത്തിയതിന് ശേഷം മാത്രം ഇതിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുക. ഓക്കെ, പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ അറിയണമെങ്കിൽ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കാവുന്നതാണ്. ആ ലിങ്ക് പോയിട്ട് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അടുത്തെന്ന് പറയുന്നത് ഓർബിറ്റർ ഫിനാൻസിൻ്റെ പുതിയ ക്വസ്റ്റുകൾ വന്നിട്ടുണ്ട്. 2 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. തീർച്ചയായിട്ടും ചെയ്ത് വയ്ക്കുക, മാക്സിമം പോയിന്റ്സ് നേടുക. ഓർബിറ്റർ ഫിനാൻസിൻ്റെ ടോക്കൺസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എയർ ഡ്രോപ്പിന് വേണ്ടിയിട്ട് ഈ പോയിന്റ്സ് നിങ്ങളെ സഹായിക്കും. ഞാൻ രണ്ട് ഓൾറെഡി NFTs hold ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഇതാ ഈ പുതിയ ട്രാൻസാക്ഷൻസ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് പോയിന്റ്സ് കൂടുതൽ കിട്ടും. ഒന്ന് ഈത്ത് മാൻഡ നെറ്റ്വർക്കിലേക്ക് ബ്രിഡ്ജ് ചെയ്യൽ, USDC ZK ഫയറിലേക്ക് ബ്രിഡ്ജ് ചെയ്യണതിന്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. നല്ല രീതിയിലുള്ള പോയിന്റ്സ് നിങ്ങൾക്ക് ഇവിടെ നേടാൻ പറ്റും. ഇതുകൂടാതെ ഇൻസ്ക്രിപ്ഷനും ഉള്ള രീതിയിൽ പോയിന്റ്സ് ഉണ്ട്. അപ്പോൾ എല്ലാത്തും ഗ്യാസ് ഫീസ് ചിലവുണ്ട്, ഫ്രീ ഓഫ് കോസ്റ്റ് അല്ല. അപ്പോൾ ഇത് നിങ്ങൾ നോക്കിയിട്ട് പറ്റാവുന്നവർ ചെയ്ത് വയ്ക്കുക. കാരണം ഇത് ഈ ബ്രിഡ്ജിങ്ങിനൊക്കെ നല്ല രീതിയിലുള്ള ഗ്യാസ് ഫീസ് പോകും ഈത്ത് ടു മാൻഡ ബ്രിഡ്ജ് ചെയ്യുമ്പോൾ. അപ്പോൾ അതൊക്കെ പറ്റുന്നവർ തീർച്ചയായിട്ടും ട്രൈ ഔട്ട് ചെയ്യുക. അടുത്തെന്ന് പറയുന്നത് ഒരു കൺഫേംഡ് ആയിട്ടുള്ള എയർ ഡ്രോപ്പാണ് ഡിമെൻഷ്യൻ്റെ. അപ്പോൾ ഇവരുടെ ജനസിസ് ക്ലെയിമിങ് ലൈവായിട്ടുണ്ട്. 18 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യുക. നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ കുറേ പേര് സെലസ്റ്റിയെ മിസ്സായി എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. എൻ്റെ ഫ്രണ്ട് തന്നെ പേഴ്സണലി അവൻ സെലസ്റ്റിയ ടോക്കൺ മിസ് ചെയ്തിരുന്നു. കാരണം അവന് ഇതുണ്ടായിരുന്നു. കാരണം അവന് സെയിം ഞാൻ ചെയ്ത അതേ ട്രാൻസാക്ഷൻ അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവനും എലിജിബിലിറ്റി ഉണ്ടാവും. അപ്പോൾ ഏകദേശം 1000-2000 ഡോളറിൻ്റെ നഷ്ടം അവനത് ക്ലെയിം ചെയ്യാത്തതുകൊണ്ട് കിട്ടി.
പോയി. അപ്പോൾ അതേപോലെ തന്നെ ക്ലെയിം ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ഇപ്പോൾ എനിക്ക് കറന്റ്ലി ഏകദേശം 200 ചില്ലാൻ ടോക്കൺസ് ഉണ്ട്. ഇത് ഓരോ നെറ്റ്വർക്കിൻ്റെ മുകളിലും അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ എല്ലാത്തിൻ്റെയും ക്ലെയിം ചെയ്തു. ക്ലെയിം മോർ അഡ്രസ്സ് ക്ലിക്ക് ചെയ്ത് ഞാൻ ഈ ഒരു വെബ്സൈറ്റിൻ്റെ അഡ്രസ്സ് താഴെ കൊടുക്കാം. ഇത് നിങ്ങൾക്ക് എത്തേറിയത്തിൻ്റെ മുകളിൽ നല്ല ട്രാൻസാക്ഷൻ ചെയ്തിട്ടുണ്ട് ലെയർ 2-ൽ. നിങ്ങൾ ആ ഇവിടെ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ആ വാലറ്റ് അഡ്രസ്സ് കൊടുത്ത് ചെക്ക് ചെയ്യുക. നിങ്ങൾ എലിജിബിലിറ്റി ആണെങ്കിൽ അത് കാണിക്കും. കോസ്മോസിൻ്റെ മുകളിൽ ആറ്റം നിങ്ങൾ സ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അഡ്രസ്സ് കൊടുക്കുക. സെലസ്റ്റിയ നിങ്ങൾ സ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അഡ്രസ്സ് കൊടുക്കുക. അതേപോലെ സ്ട്രൈഡ്, ഓസ്മോസിസ്, സ്റ്റാർഗേസ്, പിന്നെ സൊലാനിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് നല്ല രീതിയിലുള്ള ട്രേഡിംഗ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ സൊലാന അഡ്രസ്സ് ഇവിടെ കൊടുക്കുക. അതിൽ നിങ്ങൾക്ക് ഇന്ന് എയർ ഡ്രോപ്പ് കിട്ടാവുന്നതാണ്. ഇതൊക്കെ സ്നാപ്ഷോട്ട് കഴിഞ്ഞു. ഡിസംബർ 19-ാം തീയതി ആയിരുന്നു സ്നാപ്ഷോട്ട്. അപ്പോൾ ഇനി ചാൻസ് ഇല്ല. അതിനു മുമ്പേ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളും ആറ്റവും അതേപോലെ സെലസ്റ്റിയും ഈ പറഞ്ഞ ഓസ്മോസിസ് ഒക്കെ സ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എലിജിബിലിറ്റി കിട്ടും. എത്തേറിയത്തിലും ലെയർ 2 സൊല്യൂഷൻസിൽ അത്യാവശ്യം ട്രേഡിംഗ് വോളിയം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വാലറ്റ് അഡ്രസ് കൂടെ കൊടുക്കാം, നിങ്ങൾക്ക് എലിജിബിലിറ്റി ഉണ്ടാവും. സൊലാനയിലും സെയിം തന്നെ. ഓക്കെ, 18 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. മിസ് ഔട്ട് ആക്കണ്ട. നല്ല രീതിയിലുള്ള പ്രൊജക്ട് പമ്പ് കിട്ടാം, നല്ല രീതിയിലുള്ള വരുമാനം ഇന്ന് കിട്ടാം. ഓൾറെഡി നമ്മുടെ ഗ്രൂപ്പിൽ ഒരാൾ 90 സെൻസിന് ഒരു $1 ഒരു ടോക്കൺ അയാൾ എടുത്തോളാം എന്ന രീതിയിൽ മെസ്സേജസ് ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ 200 250 ടോക്കൺ ഫ്രീ ഓഫ് കോസ്റ്റ് കിട്ടി കഴിഞ്ഞാൽ ഏകദേശം $250. അപ്പോൾ നിങ്ങൾക്ക് ഏതൊരു നെറ്റ്വർക്കിൻ്റെ മുകളിലുള്ള ട്രാൻസാക്ഷൻസ് കൂടുതലുള്ള അനുസരിച്ച് നിങ്ങളുടെ വാലറ്റ് അഡ്രസ്സ് കൂടെ കൊടുത്തിട്ട് അത് ചെക്ക് ചെയ്തിട്ട് ക്ലെയിം ചെയ്യാവുന്നതാണ്. എത്തേറിയം മാത്രം നിങ്ങൾ ക്ലെയിം ചെയ്യേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കായിട്ട് വാലറ്റിലേക്ക് വന്നോളും. ബാക്കിയുള്ള ഏത് നെറ്റ്വർക്കിൻ്റെ മുകളിലാണെങ്കിലും ചെക്ക് ചെയ്തതിന് ശേഷം ക്ലെയിമിൻ്റെ അവിടെ ഏത് അഡ്രസ്സാണ് കൊടുക്കേണ്ടതെന്ന് ചോദിക്കുക. അപ്പോൾ എത്തേറിയത്തിൻ്റെ വാലറ്റ് അഡ്രസ്സ് കൊടുക്കുക. എത്തേറിയം അല്ല, നിങ്ങളുടെ മെറ്റാമാസ്കോ ഏതെങ്കിലും EVM address കൊടുത്തു കഴിഞ്ഞാൽ ആ അഡ്രസ്സിലേക്ക് അത് വരുന്നതാണ്. ഓക്കെ, ലിങ്കെല്ലാം താഴത്തെ ഡിസ്ക്രിപ്ഷനുണ്ട്, മിസ് ഔട്ട് ആക്കണ്ട. ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞേക്കുന്ന എല്ലാത്തിൻ്റെയും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ആണെങ്കിൽ ഇവരുടെ വെബ്സൈറ്റിൽ പോയി നോക്കിയിട്ട് ഒരു ട്വിറ്റർ പേജും ഇവരുടെ കോയിൻ മാർക്കറ്റ് ക്യാപ്പിലെ പേജസിലൊക്കെ പോയിട്ട് നോക്കാവുന്നതാണ്. ഇതൊന്നും ഒരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. നിങ്ങൾ നിങ്ങളുടേത് റിസർച്ച് നടത്തുക ഏതൊരു പ്രൊജക്റ്റിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നതിന് മുന്നേയും. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.